പടം നല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല സത്യൻ അന്തിക്കാടിൽ നമുക്ക് പ്രേക്ഷകർക്കുണ്ടാകുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഈ ഓണം ലാലോണോ ലാലോണോ
അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് our keep ചെയ്തിട്ടുണ്ട്. നല്ല മനസ്സിനും കണ്ണിനും ആ, ഹൃദയത്തിനും, പ്രത്യേകിച്ചും ഹൃദയത്തിനും സന്തോഷം തരുന്ന ഒരു ഫീൽ ഗുഡ് ഫാമിലി, ഓണക്കാലത്ത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം. എല്ലാ സാധനമുണ്ട്, ഇഷ്ടംപോലെ ചിരിക്കാനുണ്ട്, നമ്മളെ മനസ്സ് നിറയ്ക്കുന്ന ഒരു നല്ല ഉഗ്രൻ ആ, സിനിമയാണ്. ആ, സ-
ഈ പടത്തിന് പേര് ലാലേട്ടൻ തന്നെയാണ് സജസ്റ്റ് ചെയ്തത്, ഹൃദയപൂർവ്വം.
ആ തീർ നല്ല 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 സജഷനാണ്.
അതെ,
ആ ആ ഒരു പേരിൻ്റെ അപ്പുറത്ത് വേറൊരു പേരില്ല ഈ സിനിമയ്ക്ക്. അത്രയ്ക്കും നല്ലൊരു പേര്. ആ, ഒരുപാട് ചിന്തിക്കാനും നമ്മളെ ആ, കണ്ണ് നനയ്ക്കുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുള്ള.
സംഗീത് പ്രതാപമായിട്ട് ലാലേട്ടൻ്റെ ഒരു കോംബോ ഒന്നുമില്ല. അപ്പൊ പലർക്കും അത് എങ്ങനെ വർക്കൗട്ട് ആവുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ഓ നന്നായിട്ട് വർക്ക് ആ നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആയിട്ടുണ്ട്,
നന്നായി നന്നായിട്ട് വർ വർക്കായിട്ടുണ്ട്. അവർ സൂപ്പറായിട്ട് തന്നെ ആ പയ്യൻ ആ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. നല്ല ചിരിക്കാനായിട്ടുള്ള
ആ ചിരിക്കാനായിട്ട് ഒന്നും കുത്തി നിറച്ചിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല, എല്ലാം ആ സിറ്റുവേഷൻ ബേസ് ഇത് ഇതായിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കോമിയ റോൾസ് വേണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഒന്ന് ഒന്ന് ആ ബേസിൽ ജോസഫിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ വെറുതെ ഒരു ഇതടിക്കാൻ എക്സ്ട്രാ, അതൊക്കെ മാത്രമാണ്.
ബാക്കി മാളവിക, സംഗീത
ഓ ഉഗ്രനായിട്ട് ഏ, ചെയ്തിട്ടുണ്ട്. ആ ആ മ, സംഗീത മോഹനൊക്കെ സൂപ്പറായിട്ട് തന്നെ ഏ, ചെയ്തിട്ടുണ്ട്. നല്ല നമ്മളെ മനസ്സിനെ ഭയങ്കരമായിട്ട് ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനൊരു സിനിമ കണ്ടതിൽ. കാരണം ഇങ്ങനെയുള്ള സിനിമ ആ, നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, സാധനമാണ് ഒരു ഫുൾ ഫീൽ ഗുഡ്. സത്യൻ അന്തിക്കാട്
സപ്പോർട്ടായിട്ട് സിദ്ദിഖ്, ജനാർദ്ദനൻ ജസ്റ്റ് ഒക്കെ.
അത് അത് ഈ പടം കണ്ടപ്പോൾ അതിൽ കൂടുതൽ നമ്മളെ എന്നെ മനസ്സുകൊണ്ട് വിഷമിപ്പിച്ച ഒരു കാര്യം നമ്മുടെ മാമുക്കോയില്ല.
അതെ അതെ, ഒരുപാട്.
സത്യൻ അന്തിക്കാട് സാറിൻ്റെ സ്ഥിരം കോമ്പോകളായിട്ടുള്ള Mamukkoya, K P C Lalitha, നമ്മുടെ ഇന്നസെൻറ്റ്, ഇവരൊന്നും ഇല്ല.
K P C Lalitha.
ഇവരൊക്കെ നമ്മളെ വിട്ടുപോയി എന്ന് തോന്നുന്നത് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ വരുന്നതാണ്. എന്തായാലും അദ്ദേഹത്തിന് ആ, അഭിനന്ദനങ്ങൾ. നല്ല
സിനിമയാണ്.
എങ്ങനെയുണ്ട് മാംഗോ ചില്ലി മച്ചാൻ?
ഏ
എങ്ങനെയുണ്ട്?
മാംഗോ ചില്ലി മച്ചാനെ ഇപ്പം പറയുകയാണെങ്കിൽ നല്ല നല്ല മെസ്സേജുകൾ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. അതായത് ആദ്യം നമുക്ക് ഹൃദയപൂർവ്വം സിനിമയെക്കുറിച്ച് പറയാം. ഹൃദയപൂർവ്വം സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സറിഞ്ഞ് പറയുവാണ്, നമ്മൾ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് പറയുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു മെസ്സേജാണ് സത്യൻ അന്തിക്കാട് എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് വന്നിരുന്ന ഈ പടം കാണാൻ പോവുകയാണ്. കാര്യം എൻ്റെ മക്കളും ഇത് കണ്ട് മനസ്സിലാക്കണം. കാര്യം അത്രത്തേക്കുള്ള കണ്ടന്റുകളാണ് ഈ സിനിമയിൽ തന്നിട്ടുള്ളത്. കാര്യം ലാലേട്ടൻ്റെ ആ പ്രായത്തിനനുസരിച്ചുള്ള അഭിനയമാണ് ലാലേട്ടൻ ആ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന സംഗീത പ്രമോ എന്ന് പറയുന്ന ബ്രോ, അവന് ഒരു രക്ഷയില്ല. ആ അടിപൊളി അഭിനയമാണ്. ലാലേട്ടൻ്റെ കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഒരു നമുക്ക് അവനെ കുറ്റം പറയാനായിട്ട് അതിലൊന്നുമില്ല. പിന്നെ മാളവിക, മാളവികേനെയും പിന്നെ മാളവികയുടെ കൂടെ അഭിനയിക്കുന്ന നമ്മുടെ സംഗീതം എന്ന് പറഞ്ഞാൽ പഴയ നടി സംഗീതമുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരെയും കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സംഗീതനെയാണ് ഇഷ്ടം. കാര്യം ഈ മാളവികേനെ സംഗീതം വെച്ച് നോക്കുകയാണെങ്കിൽ മാളവിക നല്ല നടിയാണ്. പക്ഷേ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന, നമ്മുടെ യൗവനങ്ങൾ കാത്തു നിൽക്കുന്ന നമ്മുടെ കൊച്ചു പെൺപിള്ളേരെ പോലെ അതേപോലെ യൗവനം കാത്തു സൂക്ഷിക്കുന്ന സംഗീത ചേച്ചി, അവർക്കൊരു ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം ലാലേട്ടൻ്റെ കൂടെ എത്ര വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു ഫ്രെയിമിൽ കിട്ടണമെന്ന് അവർ മഹാഭാഗ്യമല്ലേ. സംഗീത മാളവികയും കാട്ടി ഏറ്റവും കൂടുതൽ ഗോളടിച്ചിരിക്കുന്ന സംഗീത ചേച്ചിയാണ് ഈ പടത്തിലെന്ന് പറയാം, എടുത്ത് പറയാം. കാര്യം അവർ ഇപ്പോഴും അവർ ആ ശരീരപ്രകൃതി, ആ ബോഡി, ആ ശരീരപ്രകൃതി അതെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ മാളവികയെന്ന് ഒന്നുമല്ല. ആ അഴകെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു അഴകാണ്, പൊളി അഴകാണ്. ഒരു സ്റ്റൈല് സ്റ്റൈൽ ഇതാ, ഇത് സൂപ്പർ സ്റ്റൈൽ ഇതാ. എനിക്ക് റീൽ ആ ചേച്ചിയോട് ഒരു റീൽ ചെയ്യാൻ പറ്റിയ എനിക്ക് വലിയ ഭാഗം. അവർക്ക് നാൽപ്പത്തഞ്ച് വയസ്സെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർക്ക് ഇപ്പോഴും എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വയസ്സ് ആ പ്രായമുള്ള ബ്രോ നമ്മൾ ആ സ്ക്രീനിൽ കാണാൻ പറയാം. സംഗീത ചേച്ചിനെ എടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ രസതന്ത്രത്തിലെ ഒരു ഐറ്റം ഉണ്ട് ഇതിൽ. അത് ആരാണെന്ന് ഞാൻ പറയൂല, അത് നിങ്ങളെ വന്ന് പടം കണ്ട് നിങ്ങളെ വിലയിരുത്തേണ്ട കാര്യമാണ്. അതല്ല അവരെ സ്ക്രീനിൽ കാണിച്ചാൽ മതി. ഹൃദയപൂർവ്വം ഏറ്റവും നല്ല രീതിയിൽ അത് വിജയിച്ചു എന്ന് മാത്രം നമ്മളത് കരുതിയാൽ മതി. കാര്യം ഇനി കുറ്റം പറയാനായിട്ട് ഈ പടം ഇല്ല. പിന്നെ വേറെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ആ ജനാർദ്ദൻ സാറിനൊക്കെ നമുക്ക് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴും ഈ ഒരു പടത്തിൽ സത്യൻ അന്തിക്കാട് കൊണ്ടുവന്നത് ഇപ്പോഴും ഇത്രയും പ്രായമായിട്ടും പുള്ളിയുടെ ആ ഒരു അഭിനയ രീതി എന്ന് പറയുന്നത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്.
സിദ്ദിഖ് സിദ്ദിഖ് ജനാർദ്ദനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ പേര് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം ആപ്റ്റാണ്. ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ ടൈറ്റിലിന് ഈ സിനിമയായിട്ട് നല്ല ബന്ധമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, സ്പോയിലറായി പോവും. പടം എന്ന് പറഞ്ഞാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാട് ചെയ്തൊരു പടമാണ്. സ്റ്റോറി ഭയങ്കര അതിഗംഭീരം അങ്ങനല്ല, ഒരു കുഴ
ഈ പുള്ളിയുടെ സ്ഥിരം ഒരു പ്ലോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്കൊരു പുള്ളിയുടെ ഒരു ടെംപ്ലേറ്റ്സ് ഉണ്ടല്ലോ കുറച്ച് സത്യനന്ദിക്കാട്
എന്താണ് സത്യൻ അന്തിക്കാടിൻ്റെ ആ ഇതൊരു ടിപ്പിക്കൽ ഡയറക്ഷൻ സത്യൻ അന്തിക്കാടിൻ്റെ ഒരു ടൈപ്പ് തന്നെയാണ്. സ്റ്റോറി കുഴപ്പമില്ലാത്തൊരു സ്റ്റോറി, പക്ഷേ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട സിദ്ദിഖിൻ്റെ പെർഫോമൻസാണ്. അതായത് സംഗീതം ത്രൂ ഔട്ടുണ്ട്, സംഗീതം ഓക്കെയാണ്, എങ്കിലും ലാലേട്ടൻ കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടപ്പെട്ടത് സിദ്ദിഖാണ്. അതായത് സിദ്ദിഖ് കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ട് സാധനങ്ങൾ പോലും ചിരി വരുന്നുണ്ട്. പുള്ളി ഡയലോഗ് ഇല്ലാതെ ചില സാധനങ്ങൾ എക്സ്പ്രഷനൊക്കെ ഇടുമ്പോൾ നമുക്ക് ചിരി വരുന്നുണ്ട്. ടോട്ടലി നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫെസ്റ്റിവൽ ടൈമിൽ കുടുംബമായിട്ട് കാണാൻ പറ്റിയ പടം. ഇതൊരു അടിച്ചുപൊളി പടമോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ന്യൂജൻ പടം അങ്ങനെയല്ല, ഫാമിലി പടം, ഫാമിലിയായിട്ട് വന്ന് കാണേണ്ട ഒരു പടമാണ്. നല്ല രസകരമായിട്ട് എടുത്തിട്ടുണ്ട്. ഓവറോൾ കുഴപ്പമില്ല.
ഈ ഓണം ലാലോണം എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാലോണം, ലാലേട്ടൻ.
അങ്ങനെ ചോദിച്ചാൽ ബാക്കി ഇനി നാളെ രണ്ട് പടങ്ങൾ വരാനുണ്ട്. രണ്ട് പടങ്ങളിൽ ഒന്ന് ഫഹദ് ഫാസിലിൻ്റെ പടം, പിന്നെ ഇപ്പോൾ ലോക ഞാൻ കണ്ടില്ല, പക്ഷേ നല്ല റിപ്പോർട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലോകയ്ക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ ഇത് രണ്ടും നല്ല കട്ടയ്ക്ക് ടൈറ്റ് ആവും. അപ്പം നാളെ ഫഹദ് ഫാസിലിൻ്റെ പടം ആവറേജിൻ്റെ മുകളിൽ വന്നാലേ ഭയങ്കര ഒരു വിജയം കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഒരു ആവറേജ് ആണെങ്കിൽ അത് എത്രത്തോളം കയറുമെന്ന് അറിയില്ല. കാരണം ഇന്നിപ്പോൾ ഇതിന് രണ്ടിനും നല്ല റെസ്പോൺസ് ഉണ്ടെങ്കിൽ ബുക്കിംഗ് പടപടാ പോവും. അപ്പം നാളെ ഫഹദ് ഫാസിലിൻ്റെ പടവും നന്നായി ഇരിക്കുകയാണെങ്കിൽ മലയാളത്തിൻ്റെ എന്താണ് ഒരു ബോക്സ് ഓഫീസ് തരംഗമാവുമെന്ന് തോന്നുന്നു. ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇനി ലോകയുടെ റിപ്പോർട്ട് കുഴപ്പമില്ലാതെ ഉള്ളതുകൊണ്ട് എങ്ങനെയെന്ന് അറിയില്ല.
ഈ സംഗീത സംഗീത് പ്രതാപവും ആ, ലാലേട്ടനായിട്ടുള്ള ഒരു കോംബോ എത്രത്തോളം നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്?
എനിക്കിതൊരു സംഗീത് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ലാലേട്ടൻ്റെ മുമ്പിൽ പറ്റും പോലൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ സംഗീത്
കാര്യം നമ്മളിപ്പം മുമ്പ് ജഗതി, ആ, മോഹൻലാൽ അങ്ങനെ ഒരു ഒരു കൂട്ടം ഒരു കോംബോ ഉണ്ടല്ലോ, കോംബോ നമ്മൾ അത് ഒരു അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ അതിനോട് കമ്പയർ ചെയ്യുന്നതല്ല, എന്നാൽ പോലും ഒരു ന്യൂ ജനറേഷൻ ആളായിട്ട് പോലും മോഹൻലാൽ നന്നായിട്ട് ഇവരുടെ ഒരു കോംബോ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് കണ്ടപ്പോ എങ്ങനെ തോന്നുന്നത്?
ഒരിക്കലും ഇല്ലല്ല. ആ ജ അതെ അതെ ജഗതി മോഹൻലാൽ, ശ്രീനിവാസൻ മോഹൻലാൽ, മുകേഷ് മോഹൻലാൽ, അയ്യോ ഒരിക്കലും പറ്റില്ല. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിളാണ്, കംപ്ലീറ്റ് ആക്ടറാണ്. പുള്ളിക്ക് ലിമിറ്റേഷൻസ് ഇല്ല. ഇപ്പോൾ പുതിയൊരു നടനാണെങ്കിലും ആ ആളുമായിട്ട് ബ്ലെൻഡായിട്ട് അഭിനയിക്കാൻ മോഹൻലാലിന് പറ്റും. എന്നാൽ തിരിച്ച് പുള്ളിയുടെ മുമ്പ് പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞ ഒരു ചലഞ്ചാണ്. സംഗീതം പറ്റും പോലെ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് സംഗീത പെർഫോമൻസിനേക്കാൾ ഇഷ്ടപ്പെട്ട സിദ്ദിഖിൻ്റെ പെർഫോമൻസാണ്. സിദ്ദിഖിന് സീനുകൾ കുറവാണ്, പക്ഷേ നൈസായിട്ടുണ്ട്. ലാലേട്ടൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സിദ്ദിഖാണ്. ആരും മോശമല്ല, സംഗീതം കുഴപ്പമില്ല. പിന്നെ മാളവികയുടെ പെർഫോമൻസിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട അവരുടെ പേര് സംഗീത എന്നാണെന്ന് തോന്നുന്നു, സംഗീത അവരുടെ പെർഫോമൻസാണ്.
സംഗീതം സംഗീതം
ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു പടം.
ബീജിയൊക്കെ എങ്ങനെയുണ്ട്? പല സ്ഥലങ്ങളിലും ഭയങ്കര ബീജിയത്തിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ, ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. കൊള്ളാം, എല്ലാം കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോറി ലൈൻ ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല, സാമാന്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റോറി ലൈൻ നല്ല രീതിയിൽ അവർ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാലേട്ടനും കൂടെ വന്നപ്പോൾ ആ ഒരു പെർഫോമൻസ് പുള്ളിയുടെയൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് കൊള്ളാം, നല്ലൊരു പടം. നമുക്കങ്ങനെ മോശം പറയാനൊന്നുമില്ല. പിന്നെ നല്ലൊരു പാട്ടുണ്ട്.
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു എൻജോയ് ചെയ്ത് പോകാൻ പറ്റും അല്ലേ?
ഇത് ഫാമിലി പടമാണ്, ഫാമിലി പടമാണ്. അതെ അതെ, ഫാമിലി ആയിട്ടിരുന്ന് കാണേണ്ട അങ്ങനെ ഒരു പടമാണ്. അല്ല നമ്മൾ ഈ വിസിലടിച്ച് അലമ്പുണ്ടാക്കി അടിച്ച് പൊളിച്ച് അങ്ങനെ കാണേണ്ട ഒരു പടം.
എന്നാൽ പോലും അവസാനം കുറച്ചൊന്ന് ലാലേട്ടന്റെ ഒരു ചെറിയൊരു സാധനം സത്യൻ അന്തിക്കാട് തരുന്നുണ്ട്.
അതെ അതെ, കോമഡിയൊക്കെ ഉണ്ട് പടത്തിൽ.
ചെറിയൊരു അല്ല, പറഞ്ഞ ചെറിയൊരു ആക്ഷൻ സാധനം, ഒരു ചെറിയൊരു സാധനം.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉണ്ടുണ്ട്. ആ അതെ അതെ, ഫൈറ്റ് സീക്വൻസുകൾ കുറവാണ്, പക്ഷേ ഉള്ള സാധനം നല്ല അടിപൊളി സാധനം ലാലേട്ടൻ്റെ ഒരു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് കോമഡി ഉണ്ട്, അതൊരു ഉപരി എന്താണ് ഒരു ഫാമിലി പാറ്റേൺ, അങ്ങനെ ഒരു പടമാണ്. ഫാമിലി ആയിട്ടൊക്കെ കണ്ട ആരും എന്താണ് ഒരു എന്താണ് ഒരു ഒരു വിഷമം തോന്നുന്നില്ല, കണ്ടുപോയി അങ്ങനെ ഒരു ഫീൽ വരത്തില്ല. നല്ല രസകരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒരു തൃപ്തിയാവും ഇറങ്ങുമ്പോൾ.